കൃത്യമായൊരു മറുപടി പറയാനില്ല. ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ സമയം വരെയായിട്ടും അത് നിഷേധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അവിടെ ആ കൂടിക്കാഴ്ച നടന്നിട്ടുണ്ട് എന്നുള്ളതിൽ അതിലും വലിയ തെളിവ് വേറെ വല്ലതുമുണ്ടോ? ഇല്ലെങ്കിൽ ഇവർ നിഷേധിക്കട്ടെ. നിഷേധിക്കുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ ഞങ്ങൾ വീണ്ടും പറയാം. ഇപ്പോൾ ഹാഷ്മി, ഇതിനകത്ത് പ്രശ്നം എന്താണ്?
അല്ല, കെ സുരേന്ദ്രൻ പറഞ്ഞു. അല്ല, അതിന് മറുപടി പറയേണ്ടത് മുഖ്യമന്ത്രിയാണെങ്കിലും മറുപടി കെ സുരേന്ദ്രൻ പറയുന്നുണ്ട്, കൂടിക്കാഴ്ച ഉണ്ടായിട്ടില്ല, ഉണ്ടെങ്കിൽ തെളിവ് കൊണ്ടുവാ എന്ന് പറയുന്നുണ്ട് K Surendran, B J P സംസ്ഥാന അധ്യക്ഷൻ.
ഈ അല്ല, തീർച്ചയായിട്ടും. അതായത് ശ്രീ പിണറായി വിജയൻ പറയട്ടെ, നിഷേധിക്കട്ടെ. ശ്രീ പിണറായി വിജയൻ നിഷേധിച്ച് ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച നടന്നിട്ടില്ല, എൻ്റെ അറിവിൽ ശ്രീ എം ആർ അജിത് കുമാർ പോയിട്ടില്ല എന്ന് എം ആർ അജിത് കുമാറും ശ്രീ പിണറായി വിജയനും പറയട്ടെ. അതിനുശേഷം ഞങ്ങളതിന് മറുപടി പറഞ്ഞോളാം. ഞങ്ങൾ വെറുതെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച നടന്നുവെന്ന് മെയ് ഇരുപത് എന്ന് പറയുന്ന ഡേറ്റ് വെച്ച് കൃത്യം സ്ഥലം വിദ്യാമന്ദിർ തൃശ്ശൂരിൽ വെച്ച് ഹൊസബല്ലെ ദത്താത്രേയ ഹൊസബല്ലെ എന്ന് പറയുന്ന ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയെ ഹയാത്ത് ഹോട്ടലിൽ A D G P M R Ajith Kumar തൻ്റെ ഔദ്യോഗിക വാഹനം അവിടെ ഇട്ട് മറ്റൊരു വാഹനത്തിൽ കയറിപ്പോയി കണ്ടുവെന്ന് വെറുതെ ഒരു നാട്ടിൽ പ്രതിപക്ഷ നേതാവ് രാവിലെ വന്നങ്ങ് പറയുമെന്ന് അങ്ങനെ ആരെങ്കിലും വിശ്വസിക്കാമോ ഹാഷ്മി? ഇത്രയധികം കൃത്യമായിട്ടല്ലേ പറഞ്ഞത്. ബാക്കി കേരളത്തിന്റെ മുഖ്യമന്ത്രി എ ഡി ജി പി നിഷേധിച്ച് കഴിയുമ്പോൾ ബാക്കി കാര്യങ്ങളും കൂടെ ഞങ്ങൾ വ്യക്തമായിട്ട് പറയാം. ഇപ്പം ഇതിനകത്തെ പ്രശ്നം എന്താണ് ഹാഷ്മി? ഇതിനകത്തെ പ്രശ്നം ഇപ്പം ഈ സ്വർണ്ണ കള്ളക്കടത്ത് എന്ന് പറയുന്നത് ആദ്യമായിട്ടല്ല മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് വരുന്നത്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി നൂറ്റി പന്ത്രണ്ട് ദിവസം ജയിലിൽ കിടന്നതാണ്, നമുക്കാർക്കും സംശയമില്ല. ഇപ്പോഴും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകളെയും സംശയത്തിന്റെ നിഴലിലും അന്വേഷണത്തിലും നിൽക്കുന്ന ഒരു സംഗതിയാണ്. ആ ഒരു കേസിന്റെ അനുബന്ധമായിട്ട് വേണം ശ്രീ പി വി അൻവർ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് പി ശശിക്കും എം ആർ അജിത് കുമാറിനും വലിയ ബന്ധങ്ങളുണ്ടെന്നും അവരാണ് സുജിത് ദാസ് അടക്കമുള്ള ഗ്യാങ് ആണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത് എന്ന് പറയുമ്പോൾ സ്വർണ്ണക്കള്ളക്കടത്ത് എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഉണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിട്ടിരിക്കുകയാണ്. പ്രിൻസിപ്പൽ സെക്രട്ടറി, ഇപ്പോൾ A D G P, political secretary, മുഖ്യമന്ത്രി തന്നെ അറിയാതെ ഇത്രയും വലിയ ഒരു സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുമെന്ന് നമുക്കാർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റുമോ ഹാഷ്മി? ഇനി അല്ലെങ്കിൽ ഇനി അല്ല, ഇപ്പോ പി വി അൻവർ പറഞ്ഞത് തെറ്റാണ്.
അല്ല, അൻവർ സംസാരിക്കുകയായിരുന്നു. അല്ല അബിൻ, അല്പസമയം മുമ്പ് പി വി അൻവർ പറയുകയാണ് മുഖ്യമന്ത്രി അറിയുന്നില്ല, മുഖ്യമന്ത്രിയെ ഇരുട്ടിൽ കണ്ണുകെട്ട് നിർത്തി മറ്റൊരു സംഘം, പൊളിറ്റിക്കൽ സെക്രട്ടറി അടക്കമുള്ള മറ്റൊരു സംഘം ഇതൊക്കെ ചെയ്യുന്നുണ്ട്, മുഖ്യമന്ത്രി ഒരു വാക്ക് ഇത് അറിഞ്ഞിരുന്നെങ്കിൽ തടയാനുള്ള നടപടി ചെയ്യുമായിരുന്നു മുഖ്യമന്ത്രി എന്ന് അൻവർ എന്ന കാപട്യം പറയുന്നതല്ല. അൻവർ അങ്ങനെ അങ്ങനെ തന്നെയാണെന്ന് വിശ്വസിച്ച് പറയലാണ്. അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ടോ അബിൻ വർക്കി?
അതായത് ഹാഷ്മി, ശ്രീ പി വി അൻവർ പറയുന്നതിന് വാദത്തിന് വേണ്ടി ശരിവെച്ചാൽ പോലും അദ്ദേഹത്തിന്റെ വാദഗതികൾ കോൺട്രാഡിക്ടറിയാണ്. കാരണം സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് നടക്കുന്നത് ഏതാണ്ട് രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് സമയത്താണ്. ആ സമയത്താണ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും മറ്റൊരു വ്യക്തി സ്ത്രീയുമായി ചേർന്ന് ഡിപ്ലോമാറ്റിക് ചാനൽ വഴി സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയെന്ന് നൂറ്റി പന്ത്രണ്ട് ദിവസം അതിൻ്റെ അനുബന്ധമായി ജയിലിൽ കിടന്ന സംഭവം ഉണ്ടായത്. അപ്പോൾ ആ നൂറ്റി പന്ത്രണ്ട് ദിവസം ജയിലിൽ കിടന്നപ്പോൾ സ്വന്തം പ്രിൻസിപ്പൽ സെക്രട്ടറി വിശ്വസ്തനായ ശിവശങ്കരൻ ജയിലിൽ കിടന്നിട്ടും മുഖ്യമന്ത്രി ഈ വിവരം അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ പിന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇവിടെ ഉണ്ടോ? കേരളത്തിൽ അങ്ങനെ ഒരു മുഖ്യനായ മന്ത്രിയാണോ ഒരു മുക്കുന്ന മന്ത്രിയാണോ ഉള്ളതെന്ന് സ്വാഭാവികമായിട്ടും നമുക്ക് സംശയം തോന്നില്ലേ ഹാഷ്മി?
അതിനുശേഷമാണ് പി ശശി അവിടെ വരുന്നത്. അപ്പൊ പി ശശി വന്നും A D G P M R Ajith കുമാറിനെ വെച്ചും ആ സ്വർണ്ണക്കള്ളക്കടത്ത് തുടരുകയാണ് എന്ന് പറയുമ്പോൾ പിന്നെ മുഖ്യമന്ത്രി അറിയാതെയാണ് ഇത് നടക്കുന്നത് എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ നിഷ്കളങ്കരായ ജനം അതങ്ങ് വിശ്വസിക്കുമെന്നാണോ ഇവരൊക്കെ കരുതുന്നത്? വളരെ വ്യക്തമാണ് ഹാഷ്മി. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇനി ഈ സി പി എമ്മിന്റെ ആളുകൾ പറയുന്നതൊക്കെ വിശ്വസിക്കാമെങ്കിൽ പി വി അൻവറിനെതിരെ നടപടിയെടുക്കട്ടെ, P V Anvar L D എഫിൽ ഇല്ല എന്ന് പറയട്ടെ, പി വി അൻവർ പറഞ്ഞത് തെറ്റാണെന്ന് പറയട്ടെ. അതല്ലേ ഇതിൽ ഏറ്റവും ഉത്തരവാദിത്തത്തോടു കൂടി എൽ ഡി എഫ് ഇന്ന് കാണിക്കേണ്ട മാന്യത, സി പി എം കാണിക്കേണ്ട മാന്യത. അത് ഈ നിമിഷം വരെ അത് നിഷേധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല ഹാഷ്മി, ഒരാഴ്ചയായി കേരളത്തിലെ സി പി എമ്മിന്റെ പ്രതിനിധികൾ ചാനൽ ചർച്ചയിൽ പോലും വന്ന് നിഷേധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമാണ്. ഇതൊക്കെ നടന്നിട്ടുണ്ട്. ഇതൊക്കെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചാണ് നടന്നത്. അപ്പോഴാണ് ഈ പൂരം കലക്കിയ കേസ് വരുന്നത്. പൂരം കലങ്ങിയതല്ല, കലക്കിയതാണ് എന്ന് ഞങ്ങളാണോ പറഞ്ഞ ഹാഷ്മി? ഞങ്ങൾ ശ്രീ കെ മുരളീധരൻ ആദ്യമേ ഇത് പറഞ്ഞു. പക്ഷെ അതിനെ അടിവരയിടുന്നത് ആരാണ്? പി വി അൻവർ, ഭരണപക്ഷ എം എൽ എ പറഞ്ഞു പൂരം കലക്കിയത് ബി ജെ പിക്ക് വേണ്ടി. അവിടുത്തെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി സുനിൽ കുമാർ പറയുന്നത് പൂരം കലങ്ങിയതല്ല, കലക്കിയതാണ് ബി ജെ പിക്ക് വേണ്ടി, പോലീസാണ് കലക്കിയത്, പോലീസ് അവിടെ അഴിഞ്ഞാടുകയായിരുന്നു എന്ന് പറയുമ്പോഴാണ് ഇന്ന് ശ്രീ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉന്നയിച്ച ആരോപണത്തിന് പ്രസക്തിയേറുന്നത്. എന്തിനാണ് മുഖ്യമന്ത്രി ആർ എസ് എസ് മേധാവിയെ കാണാൻ എ ഡി ജി പിയെ പറഞ്ഞു വിട്ടത്? എന്തിനാണ് ഒരു മണിക്കൂർ നേരം ആർ എസ് എസ് മേധാവിയുമായി A D G P Ajith Kumar ഒരൗദ്യോഗിക കാര്യവുമില്ലാതെ ഈ കേരളത്തിന്റെ ഏതെങ്കിലും എ ഡി ജി പിമാരും ഡി ജി പിമാരും ആർ എസ് എസ് മേധാവികൾ വരുമ്പോ ചർച്ച നടത്തുന്നത് ഹാഷ്മി ഇതിനു മുമ്പ് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? നമ്മൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ?
ഗവർണർ ഗവർണർ പോയിട്ടുണ്ട്, ഗവർണർ പോയിട്ടുണ്ട്, ഗവർണർ.
എന്നിട്ട് ആ ഗവർ ഗവർണറും എ ഡി ജി പിയും രണ്ടും രണ്ടല്ലേ Hashmi? A D G P law and order, മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ, ഇവിടെ ആർ എസ് എസ് മേധാവിയുമായി ചർച്ച നടത്തിയിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി, ഇന്റലിജൻസ് ഉള്ള മുഖ്യമന്ത്രി അത് അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഈ സത്യത്തിൽ കേരളത്തിൽ ഇങ്ങനെ ഒരു ആഭ്യന്തര വകുപ്പ് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ എന്ന് പോലും സംശയമാണ്. വളരെ കൃത്യമാണ് ഹാഷ്മി, ഇതിൽ പുകമറയൊന്നും സൃഷ്ടിക്കാനില്ല. പിണറായി വിജയൻ അറിഞ്ഞുകൊണ്ട് A D G P Ajith കുമാറിനെ ആർ എസ് എസ് മേധാവിയുമായി കൂടിക്കാഴ്ചയ്ക്ക് വിട്ടതാണ്. എന്താണ് അതിൽ കോംപ്രമൈസ് നടന്നിരിക്കുന്നത്? സ്വർണ്ണക്കള്ളക്കടത്താണോ? മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട കേസാണോ? കരുവന്നൂരാണോ? ഇതിന്റെയൊക്കെ കോംപ്ലിമെന്റ്സ് ആക്കിയാണോ ഈ പൂരം കലക്കി അവിടെ ബി ജെ പിക്ക് താമര വിരിയാൻ അവസരമുണ്ടാക്കി കൊടുത്തത്? കേരളത്തിലെ മുഖ്യമന്ത്രിയാണ് മറുപടി പറയേണ്ടത്.
ശരി ശരി,
കേരളത്തിലെ മുഖ്യമന്ത്രി ഇതേവരെ വായ തുറന്നതിനകത്ത് മറുപടി പറഞ്ഞിട്ടില്ല.
മിണ്ടിയിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല. മാത്രമല്ല
ഗോവിന്ദ മാഷ് എല്ലാത്തിലും
പറഞ്ഞു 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 പൂർത്തിയാക്കും.
എല്ലാത്തിലും പ്രതികരിക്കണ ഗോവിന്ദ മാഷ് എവിടെ പോയി ഹാഷ്മി? എല്ലാത്തിലും പ്രതികരിക്കുന്ന ഗോവിന്ദ മാഷ് എവിടെ പോയി? മറുപടി പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ വളരെ കൃത്യമാ. ഒന്ന്, മുഖ്യമന്ത്രിക്കെതിരെ പാർട്ടിയിൽ വലിയ പടപ്പുറപ്പാടുണ്ട്. അതിന് നേതൃത്വം കൊടുക്കുന്നത് ഗോവിന്ദ മാഷാണ്. ആ ഗോവിന്ദ മാഷിന്റെ വലിയ സംഘം, ആ സംഘത്തിന്റെ പിൻബലത്തോടെ അല്ലാതെ അൻവറിന് പ്രതികരിക്കാൻ പറ്റില്ല. ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുക. ഹാഷ്മി, നമ്മൾ കഴിഞ്ഞ ഒരു പത്തിരുപത്തിയഞ്ച് കൊല്ലത്തിനുള്ളിൽ സഖാവ് പിണറായി വിജയനെ ആരെങ്കിലും ഇങ്ങനെ പൊങ്കാലയിട്ട് തൂക്കിയടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇന്നും അൻവർ എന്നാ പറഞ്ഞേ? പിണറായി വീട്ടിൽ നിന്ന് അങ്ങ് വന്ന് മുഖ്യമന്ത്രി ആയതാണോ? ഇവിടെ പാർട്ടി തീരുമാനിച്ചല്ലേ മുഖ്യമന്ത്രി ആയതെന്നൊക്കെ പിണറായി വിജയൻ, ഏത് പിണറായി വിജയൻ? ഡബിൾ ചെങ്കൻ, ഇരട്ടച്ചങ്കൻ, ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരുടെ ദൈവമായ പിണറായി വിജയനെ വഴിക്കിടെ പോണ ഒരു അൻവർ ഇവിടെ തൂക്കിയിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ ഹാഷ്മി, അതിൽ നിന്ന് സാമാന്യ ബോധമുള്ള മലയാളി വിശ്വസിക്കേണ്ടത് എന്താ?
ശരി ശരി
കൃത്യമായി പാർട്ടിയുടെ ഉള്ളിൽ നിന്നുള്ള പിന്തുണയുണ്ട് അൻവറിന്.
അല്ല ശരി. അല്ല അബിൻ, അല്പസമയം മുൻപും നമ്മൾ അൻവറിനോട് സംസാരിക്കുമ്പോൾ പിണറായി വിജയനൊന്നും അറിയുന്നില്ല.
അതുകൊണ്ടാണ് അൻവർ ഇത് പറയുന്നത്, അതുകൊണ്ടാണ് ജലീൽ ഇത് പറയുന്നത്.
പിണറായി വിജയനോട് അദ്ദേഹത്തിന്റെ സ്നേഹവും അദ്ദേഹത്തിന്റെ പിതൃതുല്യ വാത്സല്യത്തിന്റെ കാര്യമൊക്കെ അദ്ദേഹം ആവർത്തിക്കുന്നുണ്ട്. പോട്ടെ.
ഈ ആരോപണങ്ങൾ വന്ന് ഇത് രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ. പിന്നെ ശ്രീ പി വി അൻവറിനെ കുറിച്ച് പറയുമ്പോൾ ഇപ്പം അദ്ദേഹം ഇതിനു മുമ്പും പല ആരോപണങ്ങളും ഉന്നയിച്ചിട്ടുണ്ട്. ആ ആരോപണങ്ങളൊക്കെ പലതും വെള്ളത്തിലെ വര പോലെയായി എന്നുള്ളത് നമ്മൾ കേട്ടിട്ടുള്ളതാണ്, കണ്ടിട്ടുള്ളതാണ്. ശ്രീ പി വി അൻവർ ഇതൊരു ദിവസം രാവിലെ എന്നാൽ ഞാൻ ഈ നാടിനെ അങ്ങ് നന്നാക്കി കളയാമെന്നും ഈ ഓണമൊക്കെ വരുന്നത് കാരണം മഹാബലിക്ക് ചെയ്യാനുള്ള ജോലിയുടെ കുറച്ച് ജോലി ഞാനങ്ങ് ചെയ്ത് ഇച്ചിരി അങ്ങ് ശരിയാക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതൊന്നും അല്ലല്ലോ. ഇത് വളരെ കൃത്യമായിട്ട് ഹാഷ്മി ഈ പല അധോലോക കഥകളും പുറത്തു വരുന്നത് ഈ അധോലോക സംഘങ്ങൾ തമ്മിലുണ്ടാകുന്ന ചില ചേരിപ്പോരിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ശ്രീ പി വി അൻവറിന് ഈ കഴിഞ്ഞ ദിവസം രാവിലെ ഒരു ബോധോദയമുണ്ടായി. അദ്ദേഹം എന്തിനാണ് ഇത് പറയുന്നത് എന്നുള്ളതൊക്കെ രണ്ടാമത് ആലോചിക്കേണ്ട വിഷയങ്ങളാണ്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ശ്രീ പി വി അൻവർ പറഞ്ഞ വിഷയങ്ങളിൽ ഇപ്പോൾ ശ്രീ മാമി എന്ന് പറയുന്ന ആളുടെ തിരോധാനത്തെപ്പറ്റി നമ്മൾ അന്വേഷിക്കുന്ന ഘട്ടത്തിലാണ് ഈ സി പി എമ്മിൻ്റെ വക്താക്കളുടെയും നേതാക്കന്മാരുടെയും തിരോധാനവും നമ്മൾ അന്വേഷിക്കണം. കാരണം ഇതിനൊന്നും മറുപടി പറയാനാവാതെ കുറെ ആളുകൾ തിരോധാനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്.
അല്ല അബിൻ വർക്കി, ഇവിടെ ഇവിടെ പി വി അൻവറിന്റെ മോട്ടീവ് ഇനി പറഞ്ഞ പാർട്ടിക്കകത്തെ അല്ലെങ്കിൽ പാർട്ടിക്കകത്തെ പല ചേരികളുടെ ഭാഗമായോ അല്ലെങ്കിൽ പാർട്ടിക്കകത്തെ ഏതെങ്കിലും വിങ്ങിന്റെ വോയിസായോ എന്തുമായിക്കോട്ടെ, അതിന്റെ മോട്ടീവ് എന്തുമായിക്കോട്ടെ, അൻവർ പക്ഷെ പറയുന്നത് എന്താണ്?
അതായത് പി വി അൻവറിന് മറുപടി പറയാൻ പോലും സാധിക്കില്ല.
അൻവർ പറയുന്നത് ദാവൂദ് ഇബ്രാഹിം മോഡലിൽ പ്രവർത്തിക്കുന്ന ഒരു കൊടും കുറ്റവാളിയാണ്, നൊട്ടോറിയസ് ക്രിമിനലാണ് സംസ്ഥാനത്തിന്റെ സംസ്ഥാന പോലീസ് രണ്ടാമൻ എ ഡി ജി പി എന്ന് പറയുന്ന ആൾ. അത് പറയുന്ന ഒഫീഷ്യൽ എം എൽ എ ആണ്. ഔദ്യോഗിക ഔദ്യോഗികമായി നിയമസഭയിൽ ഇരിക്കേണ്ട നിയമനിർമ്മാണ സഭയിലെ ഒരു എം എൽ എ പരസ്യമായ വാർത്താ സമ്മേളനത്തിൽ ഈ സുജിത് ദാസിന്റെ ആ ഒരൊറ്റ ഫോൺ റെക്കോർഡ് കേട്ട് കഴിഞ്ഞാൽ സുജിത് ദാസിന് പിന്നെ ആ കസേരയിലിരിക്കാൻ പറ്റുമോ? ഞാൻ ചോദിക്കുന്നത് എന്തുകൊണ്ട് അടിയന്തരമായി പ്രതിപക്ഷം കോടതിയിലേക്ക് മൂവ് ചെയ്യുന്നില്ല?
അതായത്
ഒരു നിയമ ഒരു ഒരു നിയമവ്യവഹാരത്തിലേക്ക് പോകാനും മാത്രമുള്ള കാര്യങ്ങൾ അൻവർ ഇതിനോട് ഇതിനോടകം പൊതുസമക്ഷം വെക്കുന്നുണ്ട്.
അല്ല, അങ്ങനെ അടിയന്തരമായി അടിയ അടി
അബിൻ,
അതായത് അടിയന്തരമായി നിയമവ്യവഹാരത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അതിൽ അൻവർ തന്നെ കുറച്ചുകൂടി തെളിവുകൾ പുറത്തുവിടേണ്ടതുണ്ട്. ഇപ്പോൾ ശ്രീ അൻവർ കഴിഞ്ഞ ദിവസം പറഞ്ഞത് A D G P Ajith Kumar notorious criminal ആണെന്നും ആ കസേരയിൽ ഇരിക്കാൻ യോഗ്യനല്ല എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഇന്ന് രാവിലെ അദ്ദേഹം പറഞ്ഞത് ആ കസേരയിൽ നിന്ന് മാറ്റണോ വേണ്ടയോ എന്ന് സർക്കാരാണ് തീരുമാനിക്കേണ്ടത്, ഞാൻ എൻ്റെ കടമ പൂർത്തീകരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ശ്രീ അൻവർ ഏത് ഘട്ടം വരെ എവിടെയാണ് കീഴടങ്ങാൻ പോകുന്നത്, ഏത് ഘട്ടത്തിൽ ഇത് അവസാനിപ്പിക്കുമെന്നുള്ളതൊക്കെ സംശയാസ്പദമാണ്. അതുകൊണ്ട് തന്നെ ശ്രീ അൻവറിന്റെ കയ്യിൽ കൂടുതൽ തെളിവുകളുണ്ടെങ്കിൽ ആ തെളിവുകൾ പുറത്തുവിടേണ്ടതാണ്. നമുക്കിത് ആധികാരികമായിട്ട് തോന്നുന്ന നിമിഷം ഏതാണ് ഹാഷ്മി? ആധികാരികമായിട്ട് തോന്നുന്ന നിമിഷം ഒന്ന്, ഇദ്ദേഹം സുജിത് ദാസുമായി നടത്തിയ ഫോൺ സംഭാഷണം. ആ ഫോൺ സംഭാഷണം നമ്മുടെ മുമ്പിൽ വന്നിട്ടുണ്ട്. സുജിത് ദാസ് ഇതേവരെ അത് നിഷേധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ആ ഫോൺ സംഭാഷണം ആധികാരികമാണ്. അപ്പൊ അതിൻ്റെ അകത്ത് വന്നിരിക്കുന്ന കാര്യങ്ങളും ആധികാരികമാണ്. രണ്ട്, അതിനകത്ത് ശ്രീ എം ആർ അജിത് കുമാറിനെ കുറിച്ചും പി ശശിയെ കുറിച്ചും ഈ ഭരണത്തെയും കുറിച്ച് പറയുന്ന കാര്യങ്ങൾ ആധികാരികമാണ്. ശ്രീ പി വി അൻവർ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതി, ആ പരാതി എന്താണെന്ന് നമുക്കറിയില്ല. നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ആ പരാതി? അപ്പൊ ആ പരാതി കാണാതെ പി വി അൻവറിന്റെ പേരിൽ ഞങ്ങൾ പി വി അൻവർ ഇങ്ങനെ പറഞ്ഞു, ഹൈക്കോടതിയിൽ ഒരു ഹർജി കൊടുക്കാൻ പോയാൽ ആ ഹർജി ചിലപ്പോൾ നിയമപരമായി തള്ളിക്കിട്ടും ഹാഷ്മി. അപ്പോൾ ഇവർ പറയാൻ പോകുന്ന മറുപടി എന്തായിരിക്കും?
അല്ല അബിൻ വർക്കി,
അതാ നിങ്ങൾ കോടതി വ്യവഹാരത്തിലിട്ട് പോയി. അല്ല, അതാണ് ഇതിന്റെ നിയമപരമായി നിയമപരമായ വ്യവഹാരത്തിലേക്ക് പോകണമെങ്കിൽ കുറച്ച് കാര്യങ്ങളും കൂടെ വരാനുണ്ട് ഹാഷ്മി, കുറച്ച് കാര്യങ്ങളും കൂടെ വരാനുണ്ട്.
അല്ല അബിൻ വർക്കി ആലോചിച്ച് നോക്കൂ. അ- അബിൻ വർക്കി, ഞാനും അബിൻ വർക്കിയും ശ്രീ അസ്കനും അ- അസ്കറും നികുതി അടയ്ക്കുന്നവരാണ്. നികുതി അടയ്ക്കുന്ന ഈ രാജ്യത്തെ അടിസ്ഥാന പൗരന്റെ അടിസ്ഥാന പൗരന്റെ അവകാശം എന്താണ്? സുരക്ഷ എന്ന് പറയുന്നത് നമ്മുടെ അവകാശമാണ്. ആ സുരക്ഷ ഏ- ഏൽപ്പിച്ചിരിക്കുന്ന ഒരാൾ ഒടു ഒരു കു- ഒരു കൊടും കുറ്റവാളിയാണെന്ന് വഴി കൂടെ പോകുന്ന ഒരാൾ പറഞ്ഞിട്ടങ്ങ് പോവല്ല. ഈ നാട് തെരഞ്ഞെടുത്ത ഈ നിയമ ഈ നിയമനിർമ്മാണ സഭയിലെ ഒരു എം എൽ എ പറയുകയാണ്. അതൊരു എന്താണ്, അതൊരു വാലിഡ് പോയിന്റ് അല്ലേ കോടതിയിൽ ഉന്നയിക്കാൻ? അബിൻ.
അല്ല, ഞാൻ പറഞ്ഞത് ഹാഷ്മി തീർച്ചയായിട്ടും വാലിഡ് പോയിന്റ് ആണ്. ഈ പി വി അൻവർ അത് മാറ്റി പറയുമോ ഇല്ലയോ എന്നുള്ളത് എനിക്കോ ഹാഷ്മിക്കോ അറിയാമോ? അതുകൊണ്ടാണ് പറഞ്ഞത് ഇദ്ദേഹത്തിന്റെ വാലിഡ് പോയിന്റിൽ കുറെ അധികം തെളിവുകളുണ്ടല്ലോ. ആ തെളിവുകൾ ഇദ്ദേഹം മുഖ്യമന്ത്രിക്ക് കൊടുക്കാതെ പുറത്തേട്ട് കൊണ്ടുവരട്ടെ. അപ്പോൾ ഞങ്ങൾ കോടതിയിൽ പോകാം, നിയമവ്യവഹാരത്തിന് ഞങ്ങൾ പോകാം. നിയമവ്യവഹാരത്തിലേക്ക് ഇത് പോകണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി തെളിവുകൾ വേണം. അല്ല എന്നുണ്ടെങ്കിൽ ഒരു മാർഗമുണ്ട് ഹാഷ്മി. അതെന്താണെന്നറിയോ? ആ കാര്യം ഞാൻ ശ്രീ സന്ദീപ് വാര്യരോട് ചോദിക്കാനിരിക്കുകയായിരുന്നു. കാരണം ഈ കേരളത്തിലെന്നുള്ളല്ല, ഇന്ത്യ രാജ്യത്തെ എന്തെങ്കിലും ഉണ്ടായാൽ മണത്തറിയുന്ന കുറെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഉണ്ടായിരുന്നു. അവരൊക്കെ ഇപ്പൊ എവിടെ പോയി ഹാഷ്മി? നാല് കൊല്ലമായി സ്വർണ്ണക്കള്ളക്കടത്ത് അന്വേഷിക്കുന്നു. ആ ഓഫീസുമായി ബന്ധപ്പെട്ട് വീണ്ടും സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നുണ്ട് എന്ന് ഒരു എം എൽ എ തന്നെ വന്ന് പറയുന്നു. ആ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ എവിടെ പോയി ഹാഷ്മി? അവിടെയാണ് ഇവിടെ സംശയം ഉയരുന്നത്. ആ സംശയം എന്ന് പറഞ്ഞാൽ ബി ജെ പിയും സി പി എമ്മും തമ്മിലുണ്ടാക്കിയ അന്തർധാരയാണ്.
ശരി ശരി, ഇടവേളയ്ക്ക് പോകണം.
ഈ വിഷയത്തിൽ ഇപ്പോ ഒരു നട ഒരു നടപടിക്രമങ്ങളിലേക്ക് പോയിട്ടുണ്ടല്ലോ.
അതിനിടയ്ക്ക് എസ് എഫ് I അന്വേഷണം കേട്ടു. എസ് എഫ് I അന്വേഷണം അഞ്ചു മാസം എന്ന് കേട്ടായിരുന്നു. മാസം എത്രയോ കഴിഞ്ഞു. എവിടെ? ആ
പ്രതിപക്ഷ നേതാവിന് ഉന്നയിച്ച ആരോപണത്തിന് മറുപടി കെ സുരേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്. കെ സുരേന്ദ്രൻ പറഞ്ഞത് എന്താ? കെ സുരേന്ദ്രൻ പറഞ്ഞത് അദ്ദേഹത്തിന് B J R S എസിന്റെയോ ബി ജെ പിയോ നേതാക്കന്മാരോ സംസ്ഥാനത്ത് വന്നാൽ അതിന്റെ ചുമതലയും വിവരങ്ങളും അറിയുന്ന ആളെന്ന നിലയിൽ മുഖ്യമന്ത്രി അറിയുന്നതിന് മുമ്പേ ആ വിവരങ്ങളും ആ അത്തരം കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത് ബി ജെ പി നേതൃത്വമല്ലേ?
K Surendran ആരാണ് അതില് മറുപടി പറയാൻ? കെ അല്ല, അങ്ങനെയല്ല. B J P R S S രണ്ട് രണ്ടാണ്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞോളണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ആയിക്കോട്ടെ, ആർ എസ് ബി ജെ പിയുടെ സംഘടനാ സെക്രട്ടറി എന്ന് പറയുന്നത് ആർ എസ് എസിന്റെ ചുമതലക്കാരനാണ്.
ഇത് കെ സുരേന്ദ്രൻ എന്താണ് ഇതിനകത്ത് റോള്? കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് ചോദിച്ച ചോദ്യത്തിന് കെ സുരേന്ദ്രൻ മറുപടി പറയുമെന്ന് പറഞ്ഞാൽ ഇത് എന്താ അവസ്ഥയാണ് ശ്രീ അസ്കർ?
ബി ജെ പിയുടെ സംഘടനാ സെക്രട്ടറി ആർ എസ് എസുകാരനാണ്, ആർ എസ് എസിന്റെ ചുമതലക്കാരനാണ്.
കേരളത്തിലെ സി പി എമ്മിന്റെ അവസ്ഥ എന്താണ്?
ആ പോസ്റ്റൊക്കെ പോയി ഇപ്പൊ. ഓക്കെ,
അങ്ങനെയല്ല, ബി ജെ പിയുടെ സംഘടനാ സെക്രട്ടറി ആർ എസ് എസിന്റെ ചുമതലക്കാരനാണ്.
അല്ല, അതൊക്കെ പിൻവലിച്ചു അവർ. അതൊക്കെ പിൻവലിച്ചിട്ട് കാറേറെയായി.
ആ അല്ലിപ്പോ കഴിഞ്ഞു കഴിഞ്ഞു.
ബി ജെ പിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ഭാഗത്ത് നിന്ന് ആർ എസ് എസ്കാരൊക്കെ പോയിട്ട് കാലം കുറയായി അസ്കറെ.
ഇല്ലില്ലല്ല,
ഇല്ല, ആ പദവി പോയി. പ- പോട്ടെ പോട്ടെ, നമ്മുടെ സമയം കഴിയുകയാണ് കേട്ടോ.
അല്ല, ഈ വിവരങ്ങൾ ആ വിവരങ്ങൾ ആ ആ വിവരങ്ങൾ കൃത്യമായി ബി ജെ പിക്കാണ് അറിയാവുന്നത്.
എന്തായാലും ഉം.
ആ ബി ജെ പി ആ വിവരങ്ങൾ പുറത്തു പറഞ്ഞു കഴിഞ്ഞു.
ശരി, അല്ല, പക്ഷെ കെ സുരേന്ദ്രൻ പറഞ്ഞതുകൊണ്ടും
ഇവിടെ ഒരു ഭരണപക്ഷ എം എൽ എ ഉയർത്തിവിട്ട ആരോപണത്തിന്റെ പിന്നിൽ കോൺഗ്രസ് പെട്ടിരിക്കുകയാണെന്നേ, അതിന്റെ പിന്നാലെ അലയുകയാണ്. മറിച്ച് അവർക്ക് ഇത്രയും കാലം പ്രതിപക്ഷം എവിടെയായിരുന്നു? ഇത്തരം വിവരങ്ങൾ പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുവരിക ജനാധിപത്യ പ്രക്രിയയിൽ പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്വമായിരുന്നല്ലോ. പ്രതിപക്ഷം എവിടെയായിരുന്നു ഇത്രയും കാലം?
പോട്ടെ,
പ്രതിപക്ഷത്തിന് ഇത്തരം ഒരു ആരോപണം ഉന്നയിക്കാൻ കഴിഞ്ഞോ?
ശരി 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 പക്ഷെ
അപ്പൊ പ്രതി ഭരണപക്ഷ എം എൽ എ ഉയർത്തിയ
അപ്പൊ ഏതായാലും ഭരണപക്ഷ എം എൽ എയുടെ
ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ
ആരോപണത്തിന്റെ പിന്നാലെ കിടന്ന്
പൂർണ്ണമായ ആരോപണം ശരിവെച്ചല്ലോ, അത് മതി.
ശരി, അപ്പൊ എന്തായാലും ഉന്നയിക്കപ്പെടുന്ന ആരോപണങ്ങൾ അതിഗുരുതര ആരോപണമാണ്.
ഉരുളുകയാണ് പ്രതിപക്ഷം.
ഈ